ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിട്ടിയ അവസരം മഹിമ മുതലെടുക്കണേ. എന്നിട്ട് ചന്ദ്രമതിയോട് ചോദിക്കണം, ഒരു 200 രൂപക്ക് പൂ തരുമോ എന്ന് ചോദിക്കാണ്. അങ്ങനെ ചന്ദ്രമതി ആകെ നാണം കെട്ട് പോവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് എടുത്തു കൊടുക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി അവർക്ക് പൂവെടുത്ത് കൊടുക്കാണ്. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ അതും പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലും ശ്രുതി എന്റെ ആന്റി എന്നാലും അവള് പൂക്കെട്ടുകാരിയാക്കി മാറ്റിയല്ലോ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന ചന്ദ്രമതിക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ. എന്നെ ആ മഹിമ മനഃപൂർവ്വം ഇട്ട് കളിയാക്കിയത് കണ്ടില്ലേ, അവള് കിട്ടിയ അവസരം മുതലെടുത്തിരിക്കുന്നു, അവളുടെ ഒരു പൂക്കച്ചവടം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ആ കടയെ അവിടെ കാണാനല്ലോ. അപ്പോൾ ശ്രുതി പറയണേ, എന്നാലും ആന്റി എത്ര മോശമായ പരിപാടിയാണ് ഇപ്പൊ ഈ പൂക്കെട്ടുകാരി കാരണം ആന്റിക്കുണ്ടാവുന്നത്, എന്തായാലും വളരെ മോശം തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി പറയണേ, എന്തായാലും ആ മുന്നിലിരിക്കുന്ന കട ഒന്ന് പൂട്ടിക്കാൻ വല്ല വഴി നിന്റെ അരികിലുണ്ടോ എന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ട ചന്ദ്രമതിയോട് ശ്രുതി പറയാ, ആ എന്റെ അരികില് ഒരു വഴിയുണ്ട്, ഈ റോഡ് അരികിൽ അങ്ങനെ മുനിസിപ്പാലിറ്റിക്കാരുടെ അവകാശത്തോട് കൂടിയിട്ടാണ് വെക്കാൻ പാടുള്ളൂ, അങ്ങനെയല്ലാത്ത കടകളൊക്കെ അവർ പൊളിച്ചു കളയുക എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്താൻ കേട്ടോ. അപ്പൊ അത് പൂട്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ആ തീർച്ചയായും ആന്റി പൂട്ടിക്കാൻ പറ്റും. എന്നാ ആന്റി എനിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ഞാനത് പൂട്ടിക്കണമെന്ന് ചോദിക്കുമ്പോൾ വേണം, എനിക്കിനി അവൾ ആ പൂക്കച്ചവടം ചെയ്യരുത്, അവള് പൂക്കച്ചവടം ചെയ്യും തോറും എനിക്കിത് വിൽക്കേണ്ടി വരികയും അതുപോലെ തന്നെ ഞാനിത് എടുത്തു കൊടുക്കേണ്ടി വരികയും ഫ്രിഡ്ജ് തുറന്ന മുല്ലപ്പൂവിന്റെ മണമൊക്കെ സഹി കെട്ടും, മനുഷ്യന് ഉറങ്ങാനും പോലും പറ്റുന്നില്ല എന്നൊക്കെ അതിന് പറയാൻ കേട്ടോ. ആ ആന്റിയെ എത്രത്തോളമാണ് ആ വർഷയുടെ അമ്മ കളിയാക്കിയത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഉള്ള അവസരം അങ്ങ് മുതലെടുക്കാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഒരു പറഞ്ഞത് പ്രകാരം തന്നെ കോർപ്പറേഷനിലോട്ട് വിളിച്ച് പറഞ്ഞ് ഈ ഒരു കട പൂട്ടിക്കാനുള്ള പരിപാടി ചെയ്യാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് ഒന്നും അറിയാത്തതുപോലെ ചന്ദ്രമതി ഇരിക്കുകയാണ്. ആ സമയമാണെങ്കിലോ രേവതി ചായയുമായി വരുന്നുണ്ട് കേട്ടോ. എന്നാൽ സച്ചി അവിടെ ഉണ്ടാവില്ല, സച്ചി അത്യാവശ്യമായി പുറത്തോട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ രേവതി എല്ലാവർക്കും ചായ കൊടുത്ത് പോവാണ്. എന്നാൽ ഈ സമയം ചന്ദ്രമതി ആണെങ്കിൽ പുറത്തോട്ട് കണ്ണു നോക്കി കുത്തിരിക്കുകയാണ്. കാരണം ആ കട പൊളിക്കുന്ന ആ ഒരു കാഴ്ച കാണാനുള്ള അത്രയും വലിയ സ്നേഹത്തോടു കൂടിയിട്ട്, കാരണം രേവതിയുടെ കട പൂട്ടുന്നത് കാണാനാണ് ഇവിടെ ചന്ദ്രമതിക്ക് ഇഷ്ടം കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഒരുപാട് പ്രതീക്ഷകളോട് കൂടി ഇരുന്നിട്ടും അവര് വരുന്നത് കാണാനില്ല. അങ്ങനെ ശ്രുതിയുടെ അരികിലോട്ട് ചെല്ലുകയാണ്. ശ്രുതി, നീയല്ലേ പറഞ്ഞ ഈ കട പൂട്ടിക്കുന്നു, എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്, കട പൂട്ടുന്നത് കാണാനില്ല. എന്റെ ആന്റി അവർക്കൊക്കെ അവരുടേതായ ഒരു സമയമുണ്ട്, നേരം വെളുക്കുമ്പോത്തിന് വന്നിട്ട് അവർ കടന്നും വിട്ടില്ല, ഗവൺമെന്റ് ജോലിയല്ലേ അവരെടുക്കുന്നത്, 10 മണിയാവും തുടങ്ങാൻ തന്നെ. അതുകൊണ്ട് തന്നെ ആ സമയമാകുമ്പോൾ അവരെത്തും, അത് പൊളിക്കുക തന്നെ ചെയ്യും. ആണോ, നിന്റെ ഉറപ്പിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്, തീർച്ചയായും ആന്റി അത് ഉണ്ടാവുമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഇതൊന്നും അറിയാതെ പാവരേവതി പണി തുടർന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ 10 മണിയാവുന്നതും ആക്കി കുത്തിരിക്കുകയാണ് ചന്ദ്രമതി. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പറയുന്നത് പോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ വന്ന് ആ കട പൊളിക്കുന്ന ആ രംഗം കാണാം കേട്ടോ. ഇതങ്ങ് കാണുന്നതിനോട് കൂടി ചന്ദ്രമതി, ഹാ ഈശ്വരോ, ഇത്രയും നല്ലൊരു കാഴ്ച, പറയാൻ വാക്കുകളില്ല, ഇത് ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് എന്നിങ്ങനെ ചന്ദ്രമതി ചിന്തിച്ചിട്ട് പിന്നീട് തകർപ്പൻ അഭിനയം നടത്തുകയാണ് കേട്ടോ. രേവതി രേവതി എന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ട് വിളിക്കണം കേട്ടോ. അപ്പോ ചന്ദ്രമതിയുടെ കരച്ചിൽ കേട്ട ഉടൻ തന്നെ രേവതി ആണെങ്കിലോ ഈശ്വര ഇത് ആന്റി ആണല്ലോ കരയുന്നത്, എന്തിനാ ആന്റി കരയുന്നത്? അപ്പോഴേക്കും ശ്രുതി അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ശ്രുതിയെ കണ്ട ഉടൻ തന്നെ ചന്ദ്രമതി പറയണ എന്ത് രസകരമായ കാഴ്ചയാണ്, ഇനി കാരണം എനിക്ക് ഈ കാഴ്ച കാണാൻ പറ്റി, വളരെ സന്തോഷം തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും ഇത്ര പെട്ടെന്ന് അവളുടെ കട പൂട്ടിക്കും തോന്നിയില്ല. ഇനി മുല്ലപ്പൂവിന്റെ മണവും അതുപോലെ തന്നെ ഈ പൂക്കെട്ടുകാരിയുടെ കച്ചവടം എനിക്ക് കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ എന്ന് പറയുമ്പോ ആന്റി അവള് വരുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി അയ്യോ രേവതി ഇത് കണ്ടോ രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കാനായിട്ട്. അപ്പോഴേക്കും രവിയേട്ടനും ശ്രീകാന്തും വർഷയും അതുപോലെ ശ്രുതിയൊക്കെ അവിടോട്ട് എത്താണ് കേട്ടാ. അപ്പൊ എല്ലാവരും കാണുന്ന കാഴ്ച ഈ കോർപ്പറേഷന്റെ ആളുകൾ വന്നിട്ട് ഈ കട പൊളിച്ചിട്ടതായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് രേവതിക്ക് സഹിക്കില്ല. രേവതി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഈശ്വര എന്റെ കട എന്നുള്ള ഭാവത്തിൽ രേവതി ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട് കേട്ടോ, എന്തിനാണ് ചേച്ചി ഇങ്ങനെ കരയുന്നത്, ചേച്ചി കരയാതെ, എന്നാലും ഞാൻ കച്ചവടം ചെയ്തിരുന്ന ഈ കട അത് ഇനിയില്ല, അത് പോയിരിക്കുന്നെന്ന് പറയാൻ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ശ്രുതി പറയണേ, അല്ലെങ്കിലും ഇപ്പൊ ആ കട നിനക്ക് എന്നും ശാശ്വതമൊന്നുമല്ല, ഇതിപ്പോ മുനിസിപ്പാലിറ്റിക്കാർ വന്ന് പൊളിച്ചിരിക്കുകയാണ്, വല്ലയിടത്തും കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊക്കെ അവരുടെ സമ്മതമില്ലാതെ കടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ സംഭവിക്കുക, അതിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ, അത് കുറച്ച് നേരത്തെ ആയി എന്നങ്ങ് കരുതിയാൽ മതി എന്ന് പറയട്ടോ. അപ്പൊ അത് കേൾക്കുമ്പോ വർഷക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വർഷ പറയണെങ്കിൽ സമയമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനുള്ളത് പറഞ്ഞതല്ല, ഇതിനെന്താ തെറ്റെന്ന് പറയണേ. അപ്പൊ ചന്ദ്രമതി പറയണ അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്, ഇവളോട് ഇപ്പൊ ആരാ പറഞ്ഞത് റോഡരികിൽ പോയിട്ട് കടയിടാ, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ തന്നെയല്ലേ, അനുവാദമൊക്കെ മേടിക്കണമെങ്കിൽ അനുവാദം മേടിക്കണമെന്ന് പറയട്ടോ. അപ്പൊ രവിയാണെങ്കിൽ ഇനിയൊന്നും മിണ്ടാതിരിക്കുന്നത് ചന്ദ്രമതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷ രേവതിയെയും വിളിച്ചുകൊണ്ട് പോവാണ്, ചേച്ചി ഇങ്ങനെ കരയാതെ. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട് എന്തായാലും ഇങ്ങനെ കരയാതെ വെറുതെ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, കട എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഇനി എന്ത് ചെയ്യാന്, ഞാൻ ഇനി എവിടെ പോയി പൂക്കച്ചവടം ചെയ്യും, എനിക്ക് ആകെ ഒരു വരുമാന മാർഗം ഉണ്ടായിരുന്നത് അത് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് രേവതി കരയുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്ന കേട്ടോ. അപ്പൊ സച്ചി വന്ന ഉടൻ തന്നെ എന്തിനാ രേവതി നീ കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ വർഷ കാര്യങ്ങൾ പറയണേ. ഇത് കേൾക്കുന്ന സച്ചി പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതോടുകൂടി ശ്രീകാന്ത് ഇനിയിപ്പോ ഏട്ടനിപ്പോ ഇങ്ങോട്ടേ ഇറങ്ങിപ്പോയത്, ഇനിയിപ്പോ രേവതി ഏട്ടത്തിന്റെ സങ്കടം കണ്ടില്ലെന്ന് വെച്ചോ, ഇനിയിപ്പോ ഏട്ടൻ എങ്ങോട്ടാ പോയത് എന്നൊക്കെ ഇങ്ങനെ ചർച്ചയായിരിക്കുന്ന കേട്ടോ. അപ്പൊ ഈ സമയം ശ്രുതിയുടെ അടുത്തോട്ട് ചന്ദ്രമതി വന്നിട്ട് പറയണേ, എന്നാലും എന്റെ മോളെ ഇനി ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പൊ ശ്രുതി പറയണേ, എന്റെ ആന്റി ഇങ്ങനെ ഉറക്കെ പറയാതെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞത് പ്രശ്നം, ഒന്നും മിണ്ടാതിരിക്കുന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ വർഷ പറയണേ, അവരിപ്പുറത്തും ഈ ഒരു സൈഡിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ വർഷ രേവതിയോട് പറയണത് ആരോ മനഃപൂർവ്വം വിളിച്ച് പറഞ്ഞ് പൊളിപ്പിച്ചതുപോലെ തോന്നുന്നുണ്ട്. അത് കേട്ട ഉടൻ തന്നെ ശ്രുതി പറയണ അത് തോന്നാണ്, അങ്ങനെയൊന്നുമില്ല, കാരണം ഏതൊരാളാണെങ്കിലും ചെക്കിങ്ങിനൊക്കെ വരുമ്പോ ഇതൊക്കെ ഇപ്പൊ ആരെങ്കിലും പറഞ്ഞ് നടക്കുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കടയിട്ട് അങ്ങനെയൊക്കെ തന്നെയല്ലേ, ഇതിപ്പോ ആര് വിളിച്ചു പറയുന്ന ജനങ്ങൾ മൊത്തത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയും, തട്ടിക്കൂട്ട് വാക്കുകൾ പറയാനായിട്ടോ. പിന്നീടാണെങ്കിൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പുറത്തു നിന്നും രേവതി എന്ന് പറഞ്ഞ് ഇങ്ങനെ സച്ചി വിളിക്കുന്ന ആ ഒരു രംഗമായിരിക്കൂട്ടോ. അപ്പൊ അച്ഛ, അമ്മ, ഈ വീട്ടിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സും കൂടെ ഇറങ്ങി വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഉറക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്റെ വീട്ടിലെ ആളുകളെല്ലാം വാ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് എന്താടാ എന്ന് പറഞ്ഞിട്ട് അവിടോട്ട് ചന്ദ്രമതി വരുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ഇവൻ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? അപ്പോ രവി പറയുന്നുണ്ട്, നീ ഒന്ന് അടങ്ങ്, എന്താ കാര്യം എന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അപ്പൊ രേവതിയെ മാത്രം കാണുന്നില്ല കേട്ടോ. അപ്പൊ രേവതിയെ കാണാത്തത് കൊണ്ട് തന്നെ സച്ചി പറയണേ, എവിടെ രേവതി എന്ന് പറയണേ. അപ്പൊ കരഞ്ഞും കൊണ്ട് രേവതി വർഷയുടെ കൂടെ അങ്ങനെ വരികയാണ് കേട്ടോ. ഉടൻ തന്നെ രേവതി, നീ എന്തിനാ കരയുന്നത്? ഇതെന്താ സച്ചേട്ടാ ഒന്നും അറിയാത്തതുപോലെ? എന്റെ കട പൊളിച്ചത് സച്ചേട്ടൻ കണ്ടല്ല. അതിനെന്താ, കട പൊളിച്ചോട്ടെ, ഒന്ന് പൊളിക്കുമ്പോഴല്ലേ മറ്റൊന്നിന് തുടക്കം കുറിക്കുക. അത് കേട്ടോടൻ തന്നെ ചന്ദ്രമതി ശ്രുതിയും ശ്രുതിയും കൂടി പരസ്പരം ഇങ്ങനെ നോക്കാനായിട്ട്, ഇതിപ്പോ എന്താ ഇവ ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ. അപ്പൊ രേവതിയാണെങ്കിലോ സച്ചിയോട് പറയുന്നത്, തമാശ നിർത്തിക്കേ, ഈ സമയമാണ് തമാശ പറയുന്നത്, എനിക്ക് തമാശ കേൾക്കാനുള്ള മൂടൊന്നുമില്ല, ഒന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ട് സച്ചിയേട്ടൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, ഞാൻ പറഞ്ഞല്ലോ നീ പൂക്കച്ചവടം ഈ റോഡരികിൽ ചെയ്യുന്നത് തെറ്റാണ്. എന്താ സച്ചിയേട്ടൻ പറയുന്നത്? അതെ, അത് തെറ്റായത് കൊണ്ട് തന്നെയല്ലേ മുനിസിപ്പാലിറ്റിക്കാരെ വന്ന് പൊളിച്ചത്. എന്നാൽ നിനക്ക് എവിടെയും ഏത് സ്ഥലത്തും വെച്ചും കച്ചവടം ചെയ്യാനുള്ള വേറൊരു മാർഗം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയട്ടോ. അത് ചന്ദ്രമതി ഞെട്ടിപ്പോവാണ്. ഇതേ സമയം നോക്കങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് നേരെ ചൂണ്ടി കാണിച്ചു കൊടുക്കാണ്. ഒരു സ്കൂട്ടർ ആയിരിക്കും കേട്ടോ, ഒരു സ്കൂട്ടി. അങ്ങനെ ആ സ്കൂട്ടിയിൽ ഇങ്ങനെ പൂമാലയൊക്കെ തൂക്കിയിട്ട് സച്ചി അടുത്ത സംരംഭം തുടങ്ങാൻ, അതായത് പൂക്കച്ചവടം ഇനി സ്കൂട്ടറിൽ വെച്ച് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് മുന്നിൽ അത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇതേ സമയം ചന്ദ്രമതിക്ക് അത് താങ്ങില്ല. ഈശ്വര, ഞാൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ കട പൂട്ടിച്ചത്, ഇനിയും ഞാൻ ഈ പൂവിന്റെ മണം കേൾക്കണ്ടേ, ഇനിയും ഞാൻ പൂക്കച്ചവടം ചെയ്യണ്ടേ, ഇനിയും ഞാൻ ഇതിന്റെ പേരിൽ പല യാതനകളും വേദനകളും സഹിക്കേണ്ടി വരില്ലേ എന്നിങ്ങനെ ചന്ദ്രമതി മനസ്സിൽ ചിന്തിക്കാനായിട്ട്. അങ്ങനെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ശ്രുതിയുടെ മുന്നിൽ വെച്ച് സച്ചി രേവതിയെ ബൈക്കിലിരുത്തി കൊണ്ടുപോകുമ്പോ അവനാണ് മോൻ, അവൻ അവന്റെ ഭാര്യയുടെ കണ്ണുനീർ ഒരിക്കലും താഴെ വീഴാൻ സമ്മതിക്കില്ല. അവൻ ഒന്ന് പോകുമ്പോൾ വേറൊരു മാർഗം കണ്ടെത്തും. ഇനി ഇത് ഏത് കോർപ്പറേഷനാണ് കൊണ്ടുപോകുന്നത് നമുക്ക് നോക്കാല. അപ്പോഴേക്കും വർഷ പലവരുടെയും കളികൾ ഇതിലുണ്ട് എന്നിങ്ങനെ ചന്ദ്രമതിയെയും ശ്രുതിയെയും നോക്കി പറയുന്നുണ്ട്. പലവരും കൂടിയിട്ടാണ് ഇത് പൊളിച്ചത്. എത്രയും കാലമായിട്ട് ആ കട ഇവിടെ ഉണ്ടായിട്ടും അത് പൊളിപ്പിക്കാൻ ആർക്കും ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഇതിപ്പോ പെട്ടെന്ന് പൊളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ടെന്നിങ്ങനെ വർഷം മുള്ളുമനയും വെച്ച് സംസാരിക്കാണ്. ആ സമയം ഇതിപ്പോ എന്താ നീ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നേ എന്നിങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം വർഷ പറയണേ, ഇനി ആർക്കും ഏത് കോർപ്പറേഷനും ഏത് മുനിസിപ്പാലിറ്റിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആര് വിചാരിച്ചാലും ഇനി രേവതിയേട്ടത്തിയുടെ കച്ചവടം ആർക്കും പൊളിച്ചെടുക്കാൻ കഴിയില്ല. അത് മാത്രമല്ല സ്കൂട്ടറിലായത് കൊണ്ട് തന്നെ വെച്ചടി വെച്ചടി കയറ്റമാണ് ചേച്ചിക്ക് വരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പത്തൊക്കെ കേൾക്കുമ്പോ ആകെ ഞെട്ടിപ്പോവാണ് ഈ പറയുന്ന ചന്ദ്രമതിയും ശ്രുതിയും കേട്ടോ.